എന്റെ അക്കൗണ്ട് ഫോളോ ചെയ്യല്ലേ, എനിക്ക് ഡാൻസൊക്കെ ചെയ്ത് ജീവിക്കാനുള്ളതാണ്.
നമുക്കൊക്കെ മുസ്ലിമായി ജീവിക്കാൻ കഴിയും.
പ്ലീസ്.
ജീവിക്കുന്ന കാലം അത്രയും മുസ്ലിം പേര് നമുക്ക് ജീവിക്കാൻ കഴിയും.
ഇനി അത് അഥവാ എന്റെ ഡാൻസ് കാണാൻ സ്ക്രോൾ ചെയ്ത് പോയിക്കോളൂ. അതെടുത്തിട്ട് എന്റെ ഹസ്ബൻഡിന്റെക്ക് ഇട്ടിട്ട് ഇവള് ജാതിയിൽ നിന്ന് പുറത്തായോ, ഇവളെന്താ ഇങ്ങനെ കളിക്കണ്, ഇവളെ അവിടെ കുലുങ്ങണ് ഇവിടെ കുലുങ്ങണ്, ഒന്നും ചോദിക്കണ്ട.
പക്ഷെ മുസ്ലിമായി നമ്മൾ മരിക്കണമെങ്കിൽ യഥാർത്ഥ മുസ്ലിമായി നമ്മൾ എന്ത് ചെയ്യണം? ജീവിക്കണം. യഥാർത്ഥ മുസ്ലിമിന്റെ പ്രധാനപ്പെട്ട ക്വാളിറ്റി എന്നുള്ളത് ലജ്ജയാണ്, അല്ലേ?
ഡാൻസ് തെറ്റല്ല, ഡാൻസ് ഒരു കലയാണ്. ഡാൻസിന് തെറ്റായിട്ട് വ്യാഖ്യാനിക്കണ്ട.
ലജ്ജ ഈമാന്റെ ശാഖയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്.
പിന്നെ ഇതിന്റെ ഒരു സന്തോഷമാണ്.
ഈമാനിന്റെ പ്രത്യക്ഷ അടയാളം എന്താണെന്ന് ചോദിച്ചാൽ തലയിലെ തൊപ്പിയോ നമ്മുടെ വെള്ളവസ്ത്രമൊന്നുമല്ല, മറിച്ച് നമ്മളിൽ ലജ്ജ ഉണ്ടാവുക എന്നുള്ളതാണ്. മഹതിയായ ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹയുടെ വസിയത്ത്, മരിക്കുന്നതിന് മുമ്പുള്ള വസിയത്ത് എന്നറിയോ? എന്റെ ജനാസ, അത് ആ ജനാസ, ആ ശരീരത്തിന്റെ ആകാരവടിവ് അതുപോലും ഒരു അന്യപുരുഷൻ കാണാൻ പാടില്ല. അത്രക്കും ലജ്ജാവതിയായിരുന്നു ആര്? ഫാത്തിമ റളിയല്ലാഹു അൻഹ. എന്തുകൊണ്ട് ഫാത്തിമ ബീവി അങ്ങനെ ആയി എന്ന് ചോദിച്ചാൽ അവരിൽ ഈമാന്റെ ഘടകം, ഈമാന്റെ അടയാളം, അതിന്റെ പാരമ്യം അവരിൽ കാണുന്നത് കൊണ്ടാണ് അവർ അത്രയും ലജ്ജാവതിയായി മാറിയെന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് ആരോടെങ്കിലും നമ്മൾ ഈ പരസ്യമായിട്ട് ഡാൻസ് ചെയ്യുന്നത് അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അല്ലേ? ഞാനിപ്പോ സംസാരിക്കുന്നത് എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളാകുന്ന വിദ്യാർത്ഥികൾ. നിങ്ങളുടെ വാപ്പയും ഉമ്മയും രാവിലെ ഇങ്ങോട്ട് പറഞ്ഞയച്ച എന്തിനു വേണ്ടിയാണ്? അള്ളാഹുവിന്റെ ദീൻ പഠിക്കാൻ വേണ്ടിയല്ലേ, അല്ലേ? അപ്പൊ ഞാൻ നിങ്ങളോട് അതല്ലേ അള്ളാഹുവിന്റെ ദീനല്ലേ പറയേണ്ടത്? ദേ ഇതാണ് ദീൻ. തഹാനയും നീയും മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ ദീൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ, ഇൻകുന്തും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി, അള്ളാഹെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിങ്ങൾ അനുധാവനം ചെയ്യണം. ആ നബിതങ്ങളാണ് പറഞ്ഞത് ലജ്ജ എന്നുള്ളത് എന്തിന്റെ ശാഖയാണ്? ഈമാന്റെ ശാഖയാണ്. ഈമാനുള്ളവന്റെ അടയാളം എന്താണ്? ലജ്ജ എന്നാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. എന്താണ് ഈ ലജ്ജ എന്ന് പഠിക്കണ്ടേ? ലജ്ജ എന്താണ്? വെറുക്കപ്പെടുന്നത് ചെയ്യാതിരിക്കാനുള്ള ഉൾപ്രേരണക്കാണ് എന്ത് പറയുക? ലജ്ജ എന്ന് പറയുക, അല്ലെ? ലജ്ജ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഒരു സമൂഹത്തിന് മുമ്പിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്നൊരു കാറ്റ് വന്നു, നമ്മുടെ തുണി എന്ന് പറയാൽ നമ്മൾ എന്ത് ചെയ്യും? വേഗം ഔറത്ത് മറക്കാൻ വേണ്ടി ശ്രമിക്കും. ഇത് അള്ളാഹുവിനോടും വേണം. ഇത് പൊതുജനങ്ങളുടെ മുമ്പിൽ വെച്ച് നമുക്ക് വരുന്ന നാണമല്ലേ? ഇനി പൊതുജനങ്ങളല്ല, പേഴ്സണൽ ലൈഫ്, നമ്മൾ വാതിലടച്ച് നമ്മുടെ പ്രൈവസി റൂമിൽ ഇരിക്കുമ്പോഴും ഒരു തിന്മ, ഒരു തെറ്റായ കാര്യം ചെയ്യുന്നതിന് അള്ളാഹു കാണുന്നുള്ള ബോധം കൊണ്ട് നമുക്ക് ലജ്ജ ഉണ്ടാകണം. ഞാൻ ഇത് റബ്ബ് കാണുന്നുണ്ടല്ലോ, മോശമാണല്ലോ. നമ്മൾ CCTV ഉള്ള സ്ഥലത്ത് നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള തോന്നിയാസങ്ങൾ നമ്മൾ കാണിക്കും. ഒരു CCTV ഉണ്ട്, അവിടെ വെച്ച് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ഏതെങ്കിലും വൃത്തികേടുകൾ പരസ്യമായിട്ട് നമ്മൾ ചെയ്യില്ല, അല്ലേ? അപ്പൊ അത് രഹസ്യമായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടത് എന്താ? ഇതെന്റെ റബ്ബ് കാണുന്നുണ്ട് എന്നുള്ള ബോധവും ബോധ്യവുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞെന്താ അറിയോ? നോക്കൂ, ലാ ഈമാന ലിമൻ ലാ ഹയാ ലഹു, ലജ്ജയില്ലാത്തവന് ഈമാൻ ഉണ്ടാവില്ല. ഒരുത്തനും യാതൊരു നാണവും ഇല്ല. അതാണാകട്ടെ പെണ്ണാകട്ടെ, പരസ്യമായിട്ട് വന്ന് എന്തും കാണിക്കുക, എന്തും പറയുക. ഇപ്പൊ ചില ആളുകളൊക്കെ ചോദിക്കുന്നുണ്ടല്ലേ പരസ്യം, ഇത് ഞാൻ ഡാൻസ് ചെയ്യുന്നുണ്ട്, അതൊരു തെറ്റാണോ? തെറ്റാ. ഇത് നമ്മൾ പറയുന്ന ഇസ്ലാമാണ്.
നമ്മൾ പറയുന്നത് ഇസ്ലാമാണ്. ഇസ്ലാം ഫോളോ ചെയ്യാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമല്ല, അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്തൂടെ. ഞാൻ പറയുന്നത് മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കണമെങ്കിൽ, യഥാർത്ഥ മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി യഥാർത്ഥ മുസ്ലിമായി മരിക്കണമെങ്കിൽ ഇസ്ലാം എന്ത് ചെയ്യണം? പറഞ്ഞ കാര്യങ്ങളെ അനുധാവനം ചെയ്യുമ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട ഘടകമാണ് എന്ത്? ലജ്ജ എന്നുള്ളത്. ലജ്ജയുള്ളവരാകണം. ലജ്ജ ഈമാന്റെ ശാഖയാണെന്നും പറഞ്ഞല്ലോ. അപ്പൊ അതിന് ഘടകവിരുദ്ധമായി ചെയ്യുന്ന ആളുകൾക്ക് അത് ചെയ്യാം. നമ്മളവരെ ചീത്ത പറഞ്ഞിട്ടോ ആക്ഷേപിച്ചിട്ടോ ഒത്തും കാര്യമില്ല. നമ്മൾ ഇസ്ലാമിന്റെ വഴിയാണ് പറഞ്ഞത്. ആ വഴി സ്വീകരിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഇസ്ലാം മുസ്ലിം പേര് പേറുന്നു, അതാണാകട്ടെ പെണ്ണാകട്ടെ, അത് അവരിഷ്ടമാണ്, അവരെ വഴിക്ക് വിടുക. നമ്മുടെ രാജ്യത്ത് അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്, ആർക്കും എന്തും ചെയ്യാം. ഭരണഘടനാ വിരുദ്ധമല്ലാത്ത, ഇവിടുത്തെ നിയമങ്ങൾക്ക് വിരുദ്ധമല്ലാത്ത എന്തൊരു കാര്യവും ചെയ്യാം. പക്ഷേ ആ അനുവദിച്ചു തരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഓർക്കുക, ഇതിന്റെയൊക്കെ വലിയ മുകളിൽ ഒരു വലിയ മേൽക്കോടതിയുണ്ട്. ആരാണത്? ഖാലിഖും റാസിഖുമായ റബ്ബിന്റെ മുമ്പിൽ പോയി നിൽക്കേണ്ടി വരുമെന്നുള്ള ബോധവും ബോധ്യമുള്ളവനാണ് ഇത് പറയുന്നത്. അല്ലാത്തവർക്ക് ഇവിടെ എന്ത് വേണേലും ഉഴുതു മറിക്കാം, ഒരു കുഴപ്പമില്ല. പറയുന്നവന്, ഇപ്പൊ ഞാനിത് പറയുമ്പോൾ ചീത്ത പറയുന്നുള്ളൂ, നമുക്ക് പ്രശ്നമില്ല. നമ്മുടെ ഉത്തരവാദിത്തമാണ് ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്നുള്ളത് എന്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞതേ ഉള്ളൂ. ഇനി റസൂലുള്ള പറഞ്ഞ മറ്റേ ശ്രദ്ധേയമായൊരു വാക്കുണ്ട്, ഒരു അടിമയെ അള്ളാഹു നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ അവന്റെ നാശത്തിലേക്ക് പോകുന്നതിന്റെ പ്രകടമായ അടയാളം ഉദ്ദേശിച്ചാൽ അവനിൽ നിന്ന് ലജ്ജ അള്ളാഹു നീക്കിക്കളയും. ഈ ലജ്ജ പോയാലുള്ള കുഴപ്പം എന്തറിയോ? നബിതങ്ങൾ പറയാണ്, ഫഇല്ലം തസ്തഹി ഫസ്നഅ മാ ശിഅത, നിങ്ങൾക്ക് നാണമില്ലെങ്കിൽ എന്തും ചെയ്യാം. നമ്മൾ പല കാര്യങ്ങളും ചെയ്യാതിരിക്കുന്നത് എന്തുകൊണ്ടാ? ലജ്ജ എന്ന് പറയുന്നൊരു ഘടകം നമ്മുടെ ഉള്ളിലുള്ളതുകൊണ്ടാ. മനുഷ്യരും മൃഗവും തമ്മിൽ ഉള്ള വ്യത്യാസം എന്താ? നമുക്ക് തിരിച്ചറിവും ബോധവും ബോധ്യവും ലജ്ജയൊക്കെ ഉണ്ട്, മൃഗങ്ങൾക്കതില്ല. അപ്പൊ ഒരു മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്ന ഘടകം എന്താ? ലജ്ജയാണ്. അള്ളാഹു തആല ലജ്ജയുള്ളവരാക്കട്ടെ, അതുവഴി ഈമാനുള്ളവരാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.